നമ്മ ഇങ്ങനെ കോരി ഒഴിക്കും ഗൈസ്.
അങ്ങനെയാണ്
ഉണ്ടാക്കേണ്ടത് എങ്ങനെ?
ഇതുപോലെ
ഒരു മോഷണം.
കട്ടൻ ചായ ഉണ്ട്.
കൊടുക്കോ?
Hello guys, welcome to our channel. നമ്മൾ chalakudyക്ക് പോവാണ്, നമ്മുടെ ചാലക്കുടി പെരുന്നാളായിട്ട്. അപ്പോൾ വർക്ക് കഴിഞ്ഞപ്പോൾ അതേ പോവാണ്. നമ്മൾ ബാക്കിയത്തെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. ബൈ. ഹസ്ബൻഡ് അവിടെ വെയിറ്റിംഗ് ആണ്. ബൈ.
അങ്ങനെ ഇച്ചാനൊക്കെ കണ്ട് ഇനി വർക്ക് കഴിഞ്ഞ് പോകണ സമയമായതുകൊണ്ട് നല്ല വിശപ്പുണ്ടായി. അപ്പോൾ ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ ഞാനും ഇച്ചാനും രണ്ട് കോഫിയും പറഞ്ഞു. ഞാനൊരു ചിക്കൻ റോളും പിന്നെ ഇച്ചാൻ എന്തോ ഒരു ചപ്പാത്തി ഫീലിങ്സ് ആയ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. നേരം വൈകിയപ്പോൾ ഇറങ്ങി chalakudyക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടിലെത്തി ഗൈസ്. നമ്മള് പെരുന്നാളിന്റെ ആഘോഷങ്ങൾ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. നീത്തി വന്നിട്ടുണ്ട്.
ആ വിളിക്കാൻ
വന്നില്ല, ഇവിടെ തന്നെ ഉണ്ട്. ചേച്ചി വയൽപ്പാടത്ത് നിന്ന് എത്തിയിരിക്കുന്നു. മേമ മുഖം മൂടിയിരിക്കുന്നു. അതെന്താ മേമ മുഖം മൂടിയിരിക്കണേ? മുഖം മൂടല്ലേ മേമ, ഞാൻ അതൊക്കെ ഇടുട്ടോ. പെരുന്നാളിന്റെ പ്രിപ്പറേഷൻസ് ആണ്. ഇന്ന് പള്ളി പോണ്ടെന്ന്
സത്യം പറഞ്ഞാൽ പള്ളിയിൽ പോകാനൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഞാൻ അവിടെ എത്തിയ സമയത്ത് ഏകദേശമൊക്കെ ഒരു സമയം ഏതാനും കൊണ്ട് ഇനി യാത്ര ചെയ്ത് എല്ലാവർക്കും പോകാനൊക്കെ മടിയുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു പ്ലാൻ ഫ്ലോപ്പ് ചെയ്ത് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അതിന് പിന്നെ അടുക്കളയിൽ ദേ നമ്മുടെ ചുന്ദരിയായി മമ്മിജി എന്തൊക്കെയൊക്കെയോ പ്രിപ്പയർ ചെയ്യണോ. ഒന്ന് പറയുന്നത് ഉണ്ണിയപ്പമാണ്, അതിൻ്റെ വീഡിയോ ഇതിൽ ലാസ്റ്റ് ഉണ്ട്. പിന്നെ നാളത്തേക്കുള്ള ദോശയ്ക്കുള്ള മാവ് പ്രിപ്പയർ ചെയ്യണു മമ്മി. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അമ്മ നല്ല എന്താ പറയുക, പെരുന്നാളൊക്കെ സമയത്ത് അമ്മ നല്ല പണിയിലാണ്. ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞതോടുകൂടി നമ്മളും ഇടയ്ക്കൊക്കെ പോയിട്ട് ഓരോന്നൊക്കെ സഹായിക്കും.
അപ്പൊ നമ്മളെവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോട്ടോ. ഇല്ല, ഉണ്ണിയപ്പം ദേ അമ്മ ഇങ്ങനെ കോരി കോരി വെക്കുന്നു. നമ്മുടെ രാത്രി ഇപ്പോൾ സമയം പത്തര പതിനൊന്നര സംതിങ് ഒക്കെ ആയി. രാത്രി ഉണ്ടാക്കി വെച്ചാലേ നമ്മൾക്ക് നാളെയും മറ്റന്നേ നമ്മുടെ എന്താണ് പെരുന്നാളാണ്. ഒരാള് ഇത് this is my sister. അവളിവിടെ അമ്മേനെ സഹായിക്കണോ വേണ്ടേ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ സഹായിക്കില്ല, ഞാൻ ഇപ്പൊ വന്നുള്ളൂ. ഇവിടെ ഒരാള് തിന്ന് ഉണ്ടാക്കണത് തിന്ന് തിന്ന് സഹായിക്കുന്നുണ്ട്. ഇതെൻ്റെ അനിയത്തി, എൻ്റെ മേമയുടെ ഒരേ ഒരു മോള്.
ഇതുപോലത്തെ നല്ല കസിൻസ് വേണം.
അതെ, ഇതെന്റെ ചുന്ദരിയായ എൻ്റെ അനിയത്തി.
ഇതുപോലത്തെ നല്ല കസിൻസ് വേണം.
YouTube channel.
ഉം.
ഉണ്ണിയപ്പം സൂപ്പർ ഉണ്ണിയപ്പം.
ഉം.
അങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ടത്, ഇതുപോലെ.
ഉം. എങ്ങനെ?
അല്ലാണ്ട് തിന്നിരുന്നാൻ പറ്റില്ല എന്നെ പോലെ.
ഉം. എന്നെ പോലെ.
അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കണൊക്കെ പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞ് ദോ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പം അനിയത്തിയും ചേച്ചിയും എൻ്റെ ഹസ്ബൻഡും എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, ആർക്കൊക്കെയോ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളിഷ്ടം മുതൽ ഇപ്പം നാളെന്തായാലും എല്ലാ മില്ലിമിച്ചിമാരും എല്ലാവരും വരും. അപ്പം എല്ലാവർക്കും ചായക്കായാലും ചുമ്മാ ഒരു സ്നാക്സ് ആയാലും കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒരു കറുമുറിന് വേണ്ടി ഉണ്ടാക്കുന്നത് സോഫ്റ്റ് സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ. അമ്മയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പെരുന്നാളിന് ഉണ്ണിയപ്പമാണ്. പിന്നെ അച്ചപ്പൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഇപ്പം അമ്മയ്ക്ക് ടൈമില്ല. അങ്ങനെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.
അങ്ങനെ.
അങ്ങനെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തിരിക്കുന്ന സമയത്താണ് ചേട്ടൻ ഉണ്ണിയപ്പം കട്ടെടുത്താൻ വന്നത്. പിന്നെ ചേട്ടന് കട്ടൻ ചായ വേണം, അങ്ങനെയൊക്കെ ആയി. പിന്നെ അവർ കട്ടൻ ചായ പ്രിപ്പറേഷൻസും കാര്യങ്ങളും. എപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഈ വീഡിയോയ്ക്ക് ഒരു വൈൻഡപ്പ് ഇല്ലെന്ന്. So to be continue next video. Bye.